വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള എൻ്റെ കുറച്ച് പരിപാടികളാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, അല്ലെ പിന്നെ എന്നെ പിന്നെ കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്താ, ആദ്യം തന്നെ അരിയിട്ടു. പിന്നെ കേരമീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി ആദ്യം തന്നെ ഞാൻ മാറ്റി വെച്ചു. ഞാൻ ഓർത്ത് ഇന്ന് മീൻ കറി വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്കിന് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതും സെറ്റാവുമല്ലോ. അങ്ങനെ മീൻ കറിയൊക്കെ വെക്കാൻ പോവാണ്. ആദ്യം തന്നെ ചട്ടി ചൂടായി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചു, ഉലുവായും പൊട്ടിച്ചു. പിന്നെ ഞാൻ ഓൾറെഡി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ വീട്ടിൽ ഇരിക്കുന്ന ദിവസം അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളെല്ലാം ചെയ്തു വെക്കും. കാര്യം വൈകുന്നേരം വന്നിട്ട് ഇത് എന്നും ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പരിപാടിയല്ലേ, ഇതിങ്ങനെ അങ്ങ് എടുത്തു വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് അതൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്കിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പച്ചമണം മാറ്റാൻ വേണ്ടി നല്ല ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇത്
അങ്ങനെ അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കിന് അതിലേക്ക് പുളിവെള്ളം, പുളിയും പുളി കുതിർക്കാൻ വെക്കുന്ന വെള്ളമില്ലേ, അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇന്നൊരു വെറൈറ്റി മീൻകറിയാണ് എൻ്റേത്, കേരമീനൊക്കെയല്ലേ. അതുകൊണ്ട് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് അങ്ങനെ വെക്കുന്നത്, എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്നോർത്ത് വെച്ചതാണ്. വെച്ചപ്പം നല്ലതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യാമെന്നോർത്ത്. നമ്മൾ കുറച്ച് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ആ വെള്ളം മൊത്തം പറ്റി എണ്ണ മുകളിൽ തെളിയുന്ന പരുവം, അതാണ് നമുക്ക് അടുത്ത കറിക്ക് വേണ്ട വെള്ളം ഒഴിക്കേണ്ട സമയം. അങ്ങനെ നല്ലപോലെ അത് വറ്റിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാണ്. ഇപ്പം അത് എൻ്റെ കറിയുടെ എന്ന് വെച്ചാൽ ഗ്രേവിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് മസാലയെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് ഞാൻ ഗ്രേവി കൂട്ടിയാണ് വെക്കുന്നത്. കാര്യം എനിക്ക് രാവിലെ ഇതൊന്ന് തിളപ്പിക്കേണ്ടത് കൊണ്ട്. അങ്ങനെ വെള്ളം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മതി കേട്ടോ. കുറുകിയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എനിക്ക് നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കിന് ഈ മീൻ കറിയുടെ പരുവം സെറ്റാവും. അങ്ങനെ ഞാൻ ഓരോ കഷ്ണങ്ങളായി അതിലേക്ക് പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു 20 മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മിസ്സിങ് ആയിരുന്നു നമ്മുടെ കറിവേപ്പില, അതും കൂടെ ഇടണമായിരുന്നു. അപ്പം അതില്ലാത്തത് കൊണ്ട് പിന്നെ ഇല്ലാതെ തന്നെ കറി ഞാൻ സെറ്റ് ചെയ്തു. ഈ നേരത്ത് ഞാനൊരു ബീൻസ് തോരനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ നേരത്ത് മീൻകറിയെല്ലാം
എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ നേരത്ത് ഞാൻ മീൻ വറക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മീൻ കറിയും ബീൻസ് തോരനും മീൻ വറുത്തതും ഒക്കെ കൂട്ടി കുഴച്ച് കുഴച്ച് ചോറ് കഴിക്കും. ഞാൻ വെച്ചുകൊണ്ട് പറയുമല്ല കേട്ടോ, ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റ് മീൻ കറിയായിരുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇനി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യണേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.